അതൊന്ന് സ്ഥിരാക്കാനുള്ള സംവിധാനം ചെയ്യണം. കാരണം കഴിഞ്ഞ കാലം മുസ്ലിം ഇവര് അജീഷിന്റെ കുടുംബത്തിൽ ഇത് തന്നെ പറഞ്ഞു പോകുന്നത്.
അതെ, അന്നത് അജീഷിന്റെ
താൽക്കാലിക വാച്ചറാണ് പുള്ളിക്കാരൻ. ഇത് ഇപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള ഒരു കൊടുത്തുള്ളൂ താൽക്കാലിക വാച്ചർ പണിയാണ്. ഇതിലൊന്നൊരു മാറ്റം വരുത്തണം എന്നുള്ളത് അറിയാൻ വേണ്ടി.
നമ്മൾ സംസാരിക്കാം.
പിന്നെ ഇതിന് റിട്ടയർമെന്റ് എത്ര എത്ര അജീഷിന്റെ ഒന്നും ചെയ്തില്ല.
അജീഷിന്റെ വൈഫിന്റെ അങ്ങനെ തന്നെ പറഞ്ഞത്.
അത്
അജീഷിന്റെ വൈഫിന്റെയും നമ്മളത്
അജീഷിന് അതെ അതെ,
എത്ര എത്ര എത്ര
തന്നെ പറഞ്ഞത്.
മറ്റേ തോമസ് കടുവ.
പുതുശ്ശേരി തോമസ് കടുവ ആക്രമിച്ചു കൊന്നു.
എത്ര നിമിഷമായി ഏ
അവിടെയും
അതെനിക്കറിയാം.
അല്ല, ഇത് ഇപ്പോഴാണ് ഈ ഈ ഓർഡർ ഇവർ കൊടുത്തപ്പോൾ അവർക്ക് താൽക്കാലിക വാച്ചർ പണി എന്നുള്ളത് ആ അച്ചപ്പേട്ടനും താൽക്കാലിക ഇവിടെ വാച്ചർ തന്നെയാണ്.
താൽക്കാലിക ആവശ്യം. അതെ അതെ,
സ്ഥിരമായിട്ട് കൊടുക്കണം എന്നായിരുന്നു സാർ.
ഇപ്പൊ കൊടുത്ത ഓർഡറിൽ എഴുതിയിരിക്കണത്
താൽക്കാലിക വാച്ചർ.
താൽക്കാലികം
താൽക്കാലിക
താൽക്കാലിക വാച്ചർന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ?
താൽക്കാലികം അത് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ഏഹ്
ഇത് ഓൾറെഡി അവര് താൽക്കാലികമാണ്, അപ്പൊ അത് പെർമനന്റ് ആക്കിയാൽ മതി.
ഇപ്പൊ ഇത് ഇൻസിഡന്റ് അല്ല, രണ്ട് വാച്ചർ രണ്ടാളും ഇവിടെ
പുള്ളി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ വാച്ചറായിട്ട് തന്നെ,
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഈ റേഞ്ചിൽ
ഇവിടെ തന്നെ വാച്ചർ പണിയാണ്.
വാച്ചറായിട്ട് വാച്ചറായിട്ട്.
തന്നെയാണ്.
ആദ്യമായിട്ട് ഇത് നടന്ന സംഭവം കഴിഞ്ഞപ്പോഴും ഞാനും മുജീബോടെ ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് പുള്ളിക്കാരനാണ് സംഭവം നടന്നെന്ന് വിളിച്ചറിയിക്കുന്ന കൺട്രോളിൽ അറിയിക്കുന്ന വാച്ചർമാരെയാണ്.
ആ,
ഇങ്ങനെ ഇൻസിഡന്റ് സ്വന്തം ഭാര്യക്കാണെന്നുള്ളതൊന്നും അറിയാണ്ടാണ് പാവം പുള്ളി അറിയില്ല, ആരാണെന്നൊന്നും അറിയില്ല.
പുള്ളി അറിയില്ല. പുള്ളിയോട് രാവിലെ ഇറക്കി വിട്ട് ഇറക്കി വിട്ട് പോയത്.
ആ രാവിലെ ഇവിടുന്ന് ഇറക്കി വിട്ടതിന് ശേഷം മൂപ്പര് വേറെ സൈറ്റിൽ പോയി. അപ്പോഴാണ് വിളിച്ചു പറഞ്ഞത്, കൺട്രോൾ ബോർഡ് വിളിച്ചു പറയുന്നത് വാച്ചർമാരോട് ഇങ്ങനെ സംഭവം നടന്നു.
സാറേ, ഇതിൽ ഒരു കാര്യം കൊണ്ട് സാർ, കാടറിയുന്ന ആളുകളെ കാടിന്റെ വസതി ഏൽപ്പിക്കുകയാണെങ്കിൽ അത് കുറെ കൂടെ ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്കൊക്കെ അതൊരു വലിയ ഗുണമാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാടിനെ കുറിച്ച് അറിയാം. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള വാച്ചർമാർ വരുമ്പോഴുള്ള ഒരു പ്രയാസമുണ്ടല്ലോ.
ആ വരുന്നവർക്ക് അതിനെ കുറിച്ച്
ഇവിടെ നാല് വാച്ചർമാരുണ്ടായിരുന്ന നിലവിൽ
ഇവിടെ ഇപ്പൊ ആകെ രണ്ടുപേര് വരുന്നത് ഇവര് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എത്രയോ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിസ്സാര കാരണത്തിന്റെ പേരിൽ ആ ആളുകളെ ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
നമ്മുടെ ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടായിരുന്നത്? വിജയേട്ടനും കേളു.
ആ നാൽപ്പത്തിനാല് ശേഷമാണ്.
ഈ ഭാഗത്ത് രണ്ടുപേരെ നാല് പേരുണ്ടായിട്ടുള്ളൂ വാച്ചർമാർ.
ഭാഗത്തുള്ള കാര്യം
ഇപ്പൊ രണ്ടേ ഉള്ളൂ.
ഇപ്പൊ അത് രണ്ടുപേരെ ഒഴിവാക്കി, ഒരു വിജയനും
ഒഴിവാക്കാൻ എന്താ കാരണം പറഞ്ഞത്?
നിസ്സാര കാരണമാണ് പറയുന്നത്, വളരെ നിസ്സാരമായിട്ടുള്ള കാരണങ്ങളാണ് പറയുന്നത്.
നിസ്സാര കാരണങ്ങൾ.
പൈസ കൊടുത്തതിന്റെ പേരിലല്ല.
ഇവര് തന്നെ രാപ്പകൽ ഓടണം ഈ രണ്ടുപേരും. എന്തുണ്ടെങ്കിലും ഇവർ രണ്ടുപേരാ ഓടണം.
ഏത് രാത്രി ആന ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ശല്യം എന്ന് പറഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂർ
അത് ശമ്പളം കിട്ടി മൂന്നാല് മാസമൊക്കെ ആവും.
അതെ.
ശമ്പളത്തിന്റെ പേരിൽ ഞങ്ങൾ കുറെ സമരം.
ശമ്പളം വരാൻ താമസമുണ്ടല്ലേ?
ആ നാല് മാസമൊക്കെ ആവും.
ശമ്പളം കിട്ടാനില്ല.
ചിലപ്പോ ഓരോ വർഷമൊക്കെ ചിലപ്പോ ആറ് മാസമൊക്കെ ആയിട്ടുണ്ട്.
അന്ന് കേരളട്ടം പറഞ്ഞ ആറ് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് അവർക്ക് ശമ്പളം കൊടുത്തത്.
ആ
അതും ഫുള്ളും കൊടുക്കുമില്ല.
ഫുള്ള് തരൂല, രണ്ട് മാസത്തെ.
ആറ് മാസം കൂടുമ്പോ ചിലപ്പോ ഒന്നോ രണ്ടോ മാസം ശമ്പളം കൊടുക്കും. ആ ഒരു അവസ്ഥയിലുള്ളത്.
ഇപ്പൊ എത്ര മാസം പെൻഡിങ് ഉണ്ട്?
ഇപ്പൊ ഒരു മാസത്തെ ഡിസംബറത്തെ പെൻഡിങ്ങിലുണ്ട് പെൻഡിങ്.
ജനുവരി അടുത്ത് രണ്ട് രണ്ട് മാസം രണ്ടാമത്തെ മാസം.
മൂന്ന് മാസത്തെ ഉണ്ട്. ഒരു കഴിഞ്ഞ മാസമാണ് കിട്ടിയത്, മൂന്ന് മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസം.
അത് മുപ്പത് ദിവസം പണിയെടുത്താൽ നമുക്ക് ഇരുപത് ദിവസത്തെ പൈസ കിട്ടും.
അതെന്താ?
അറിയില്ല അറിയില്ല.
ഡെയിലി വേസ് എന്നുള്ള രൂപത്തിലുള്ളതാണ് കൊടുക്കുന്നത്. മുപ്പത് ദിവസം കൊടുക്കുകയില്ല.
പക്ഷെ ഇവര് ജോലി ചെയ്യുന്ന സാർ ഇരുപത്തിനാല് മണിക്കൂർ ജോലിയാണ്.
രണ്ടുപേരെ ആ രണ്ടുപേരെ പിരിച്ചു വിട്ടില്ലേ?
ആ,
അവര് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ
നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല.
അല്ല, അത് കാട് അറിയുന്ന
കാരണം വെച്ചാൽ അവർക്ക് ഈ കാട് നന്നായിട്ട്
അവർക്ക്
ആളുകളാണ്.
അറിയാം.
രണ്ടുപേരെ കൊണ്ട് ഒരിക്കലും ഒന്നും ആവില്ല.
ഈ വിജയനഗയുടെ കേളോട്ട് ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള കാടുകൾ എങ്ങനെ പോയാൽ എങ്ങനെ വരാമെന്നറിയുന്ന ആളുകളാണ് ഇവർ.
പ്രദേശത്തെ മുഴുവൻ കാടിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്.
കാറിനെ കുറിച്ച് അറിയുന്ന
നമുക്ക് കൃത്യമായിട്ട് നാട്ടുകാർക്ക് അറിയില്ല. കൃത്യമായിട്ട് നാട്ടിലെ ഉള്ളിലേക്ക് കയറി ഇവർക്ക് കൃത്യമായിട്ട് കാട് അറിയാം. വിജയനഗർ ഇവർ നാല് പേർക്ക്.
അവരെ തീ ഒരു മാസത്തേക്കാണ് ഇങ്ങനെ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചത്.